അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതവും മരണവും എങ്ങനെയാകണമെന്ന് ആലോചിച്ചിട്ടുണ്ട്? ജീവിതം മുഴുവൻ നല്ലതായും മരണം ശാന്തമായും അന്ത്യം ഖബറിൽ നന്മയിൽ അവസാനിച്ചാൽ അതാണ് ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ വിജയം. ജീവിതത്തിലും ആഖിറത്തിലും ദുനിയാവിലും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു ദിക്ർ ദുആയാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ ജീവിതം അള്ളാഹു നല്ലതായി തീർക്കട്ടെ. ഈ ദുആ ഓതുന്നവൻ്റെ ജീവിതം നന്മയാൽ നിറയും. അള്ളാഹു ഹലാൽ ജീവിതത്തിലേക്കും നല്ല പ്രവൃത്തികളിലേക്കും തന്നെ നയിക്കും. ഈ ദുആ പതിവായി ഓതുന്നവർക്ക് മനസ്സിന് ശാന്തിയും ധൈര്യവും ജീവിതത്തിലെ പരീക്ഷകളും പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും ഏറ്റെടുക്കാൻ ഈ ഹൃദയത്തിന് ധൈര്യം ലഭിക്കും. ദുആ ഇതാണ്: അല്ലാഹുമ്മ അജ്അൽ ഹയാത്തി ഖൈറൻ വമമാതി ഖൈറൻ വഖ്തിം ലീ ബിൽ ഖൈർ. അഞ്ച് വഖ്ത് നമസ്കാരത്തിൽ നമ്മൾ നമുക്ക് കഴിയുന്നത്ര തസ്ബീഹ് ഓതുന്നത് കണക്ക് കഴിയുന്നത്ര ഓതും. അഞ്ച് വഖ്ത് നമസ്കാരത്തിലും ഓതി നോക്കൂ, ഫലം ഉറപ്പ്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറ്റിത്തരും. ഇത് നമുക്കെന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം പറഞ്ഞ് ഈ ദുആ ദുആ എന്ന ദിക്ർ ചൊല്ലി നോക്കൂ, അള്ളാഹു അതിന് ഫലം തരുക തന്നെ ചെയ്യും. അതുപോലെ മരണത്തിലും നല്ലതായി തീരും. മരണം എല്ലാം അവസാനിപ്പിക്കുന്നില്ല, മറിച്ച് പരലോകത്തിലേക്കുള്ള തുടക്കമാണ്. ഈ ദുആ ആവർത്തിച്ച് പറയുന്നവർക്ക് മരണം ഈമാനോടും ശാന്തി ശാന്തമായും വരുമെന്ന് ഉലമാക്കൾ പറയുന്നു. അന്ത്യം ഖബറിൽ അവസാനിക്കട്ടെ. ഹുസു ഹുസ്നുൽ ഖാത്തിമ എന്നതാണ് ഒരു മുസ്ലിം മുസ്ലിമിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ നേട്ടം. മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള ഭാഗ്യം നമ്മിൽ അവസാനിക്കുക, ഇതൊക്കെ ഈ ദുആയിലൂടെ നേടാൻ കഴിയുന്ന വലിയ അനുഗ്രഹങ്ങളാണ്. പരലോകത്തിലെ വിജയം, ജീവിതവും മരണവും ഖൈറിൽ കഴിഞ്ഞാൽ പരലോകവും വിജയകരമാകും. ജന്നത്തിനെ അടുക്ക ഏറ്റവും വലിയ സഹായം ഈ ദുആ കൊണ്ട് സാധിക്കും. അല്ലാഹുമ്മ അജ്അൽ ഹയാത്തി ഖൈറൻ വമമാതി ഖൈറൻ വഖ്തിം ലീ ബിൽ ഖൈർ. അല്ലാഹുവേ, എൻ്റെ ജീവിതം നല്ലതായി തീരട്ടെ, എൻ്റെ മരണം നല്ലതായി തീരട്ടെ, എൻ്റെ അന്ത്യം നല്ലതിൽ അവസാനിപ്പിക്കണമേ. സഹോദരങ്ങളെ, നാം ഓരോ ദിവസവും ഈ ദുആ ഹൃദയപൂർവ്വം ആവർത്തിക്കണം. ജീവിതത്തിലും മരണത്തിലും നല്ലതിനെല്ലാം അള്ളാഹു നമ്മെ ഭാഗ്യം തരുമാറാകട്ടെ.